Krishna ന് ഏറെ പ്രിയപ്പെട്ട കാർത്തിക മാസം അല്ലെങ്കിൽ ദാമോദര മാസം വരികയായി. എന്താണ് ഈ ദാമോദര മാസത്തിൻ്റെ അല്ലെങ്കിൽ കാർത്തിക മാസത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത്? ഈ മാസത്തിൽ ചെയ്യുന്ന എല്ലാ ഭഗവത് സേവനങ്ങളും നമ്മൾക്ക് സങ്കല്പിക്കാനാവുന്നതിനേക്കാൾ കൂടുതൽ ഫലം തരും എന്നാണ് വിശ്വാസം. അതായത് നമ്മൾ മറ്റു മാസങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികളേക്കാൾ ആയിരം മടങ്ങ് ഫലം നമുക്ക് ഈ ഒരു മാസത്തിൽ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾക്ക് ലഭിക്കും എന്നർത്ഥം. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് പത്മപുരാണത്തിൽ, ഏറ്റവും പ്രിയപ്പെട്ട മാസം, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസം എന്ന് പറയുന്നത് കാർത്തിക മാസമാണ് എന്ന്. വനസ്പതിനാം തുളസി മാസാനാം കാർത്തിക എന്ന് തുടങ്ങുന്ന ആ ഒരു ശ്ലോകത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. സസ്യങ്ങളിൽ വെച്ചിട്ട് Krishna ന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണ്? തുളസിയാണ് അല്ലേ? അതുപോലെ മാസങ്ങളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടത് കാർത്തികയും എന്നർത്ഥം. പത്മപുരാണത്തിലും അതുപോലെ സ്കന്ദപുരാണത്തിലുമൊക്കെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കഥയാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മ വരുന്നത്. ആ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, എന്തായാലും ഞാൻ പറയാം. ഒരു വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു എലി താമസിച്ചിരുന്നു. ആ എലിക്ക് ഒരു ദിവസം വല്ലാതെ വിശന്നു. ഭഗവാന്റെ മുന്നിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെച്ചിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എലി വളരെ വിശന്ന്, വിശപ്പ് സഹിക്കാൻ പറ്റാതെ എലി ഭഗവാന്റെ മുന്നിലിരുന്ന നെയ്വിളക്കിലെ, കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നെയ്വിളക്ക്, ആ നെയ്വിളക്കിലെ നെയ്യ് കഴിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ നെയ്യ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നെയ്യ് കുറച്ച് എലിയുടെ ദേഹത്തേക്ക് വീഴുകയും അതുപോലെ ആ കത്തിക്കൊണ്ടിരുന്ന തിരി ഈ എലിയുടെ പല്ലിൽ ഉടക്കുകയും ചെയ്തു. അങ്ങനെ ആ ചൂട് സഹിക്കാൻ പറ്റാതെ എലി ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ ചാട് മറിയോ ഒക്കെ ചെയ്യാണ്. ആ ഒരു പരാക്രമത്തിൽ വല്ലാത്ത ചൂടല്ലേ. അപ്പോൾ അങ്ങനെ ചാടിക്കൊണ്ടിരിക്കുമ്പോൾ തീയ് എലിയുടെ ദേഹം ആകെ വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശരീരത്തിലാകെ തീ പടർന്ന് ഈ എലി ഭഗവാന്റെ മുന്നിൽ മരിച്ചു വീഴുകയാണ് ചെയ്തത്. അപ്പോൾ ഭഗവാൻ എലിയുടെ ചാട്ടം അതിൻ്റെ നെയ്വിളക്ക് കൊണ്ട് ചെയ്ത ആരതിയായിട്ട് കരുതിയത്രേ എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ എലി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയതൊക്കെ എന്താണ്? ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ച ആരതിയായിട്ട് അദ്ദേഹം കരുതുകയും അല്ലെങ്കിൽ അങ്ങനെ സ്വീകരിക്കുകയും അങ്ങനെ എലിക്ക് മോക്ഷം നൽകുകയും ചെയ്തു എന്നാണ് ഒരു കഥയുള്ളത്. അതായത് ഈ കാർത്തിക മാസത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത്രയേറെ ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം.